ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്, ആൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ റീസെല്ലേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 100 രൂപ വരെ, 100 150 രൂപ വരെ കൂട്ടിയിട്ട് വിൽക്കാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ കൊടുക്കുന്നത് 899 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ 950-ന് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ 50 രൂപ നിങ്ങൾക്ക് കിട്ടി. അല്ല 100 രൂപക്ക്, സോറി 1000 രൂപ, 100 രൂപ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 1000 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ അഡ്രസ്സിൽ നമ്മൾ അങ്ങോട്ട് അയച്ചു തരും. റീസെല്ലേഴ്സ് ആണെങ്കിൽ പ്രത്യേകം പറയണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനാരുടെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് മസ്ലിൻ്റെ ആണ്. നമ്മൾ കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. മസ്ലിൻ 3 പീസ് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. കുറേ നമ്മൾ കോംബോ ഓഫറിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാക്കണ് മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസ് ഇത് ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. 3XL ആണ്. ലെങ്ത്തും വിടുത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് 24 25 സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് വന്നിട്ടുണ്ട് 24 തോന്നുന്നു കേട്ടോ. 24 25 26 ഉണ്ട്, എനിക്കറിയില്ല. 24 എന്തായാലും 25 എന്തായാലും വരുന്നുണ്ട്, ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഡമ്മിയിലായിട്ട് വെച്ച് എടുക്കുമ്പോൾ ഓക്കെ. പിന്നെ ലെങ്ത് വന്നിട്ടുള്ളത് 45 ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. 3/4 ആണ് സ്ലീവ്, വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങോട് കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ഇത് ബ്ലാക്ക് ആണ്. ഫോയിൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പീസാണ് കേട്ടോ. നല്ല ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്ക്, ഒരു ചെറിയ വർക്കൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾ എൻ്റെ ഫസ്റ്റ് ചാനൽ കാണാൻ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ സ്കിപ്പ് എന്ന ചിഹ്നം വരും. അപ്പോൾ അത് താഴോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു നമ്മൾ ഇതിന് എടുത്തതിനെക്കാട്ടിലും ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതിന്റെ ക്ലോത്ത് വേറെ കേട്ടോ. ഇത് നല്ല കൊയഞ്ഞ ടൈപ്പ് ക്ലോത്ത്. എന്ത് ഈ ക്ലോത്തിന് പേര് എനിക്കറിയില്ല. നമുക്ക് സാധാരണ എടുക്കുന്നതിലൊക്കെ മസ്ലിനാണ് ദുപ്പട്ട വരാറുള്ളത്. പക്ഷെ ഇത് ദുപ്പട്ട ഒരു വേറെ ക്ലോത്താണ് കേട്ടോ. ഒരു ഏത് സിൽക്ക് പോലത്തെ ഒരു എന്താ ഇനി പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നല്ലതാ. ഇതേപോലത്തെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി പാൻറ് മസ്ലിനാണ്. പാൻറ് മസ്ലിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് പോക്കറ്റ് ഇല്ല കേട്ടോ. പോക്കറ്റ് ഇല്ല. പോക്കറ്റുള്ളത് വരാറുണ്ട്, പക്ഷെ ഇതിന് പോക്കറ്റ് ഇല്ല കേട്ടോ. ഇതാണ്. ഇനി ബോട്ടത്തിന്റെ ലെങ്ത് ഞാൻ ചോദിക്കും. എല്ലാം ഒരേ ലെങ്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത് ഇപ്പം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. 38 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 38 ലെങ്ത് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് പീസ് കാണാം കേട്ടോ. നെക്സ്റ്റ് പീസ് കാണിക്കാം. നമുക്ക് ടോട്ടൽ 10 കളേഴ്സോ അതോ 8 കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ അടിപൊളി വെറൈറ്റി മോഡലാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ എനിക്ക് ഇതിന്റെ മറ്റേതിൻ്റെ അത്ര, അതായത് ഈ മെറൂണിൻ്റെ അത്ര ദുപ്പട്ട ഇതിൽ വലിയ ഹൈലൈറ്റ് കൊടുത്തിട്ടില്ല. അതായത് അത്ര ഈ ഒരു ബ്രൈറ്റ്നെസ് ഈ ഒരു ദുപ്പട്ടയ്ക്ക് ഇല്ല കേട്ടോ. ഇതേ സെയിം ദുപ്പട്ട തന്നെയാണ്. ഞാൻ നോക്കി ഇത് തന്നെയല്ലേ ദുപ്പട്ട വന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് പിക്ചേഴ്സിൽ വന്നിട്ടുള്ള അതേ സെയിം ദുപ്പട്ട തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ ടോപ്പ് നല്ല കാണാൻ ഭംഗിയുണ്ട്. ദുപ്പട്ട കുറച്ചൊരു ഡാർക്ക് കളറാണ് കേട്ടോ. ആ ഒരു ഇതേ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വേറെ കളർ കാണാം.
ഇനി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം പറയണ അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധനം കയ്യിൽ കിട്ടിയിട്ട് ഇതിൻ്റെ ദുപ്പട്ടയല്ലല്ലോ വേറെ ദുപ്പട്ടയാണല്ലോ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതേ സെയിം ദുപ്പട്ട തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. ഇതൊരു മുന്തിരി കളർ എന്ന് പറയും. എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഫോയിൽ പ്രിന്റ് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുന്തിരി കളറാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ദുപ്പട്ട ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ദുപ്പട്ട ഇങ്ങനെ തന്നെ. ഞാൻ കരുതി അതിൻ്റെ ഇതായിരിക്കും, പക്ഷേ ഇതിൻ്റെ അത്ര ബ്രൈറ്റ്നെസ് ഇത് തോന്നിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അതിൻ്റേതായിട്ട് റേറ്റ് കുറവുണ്ട്. മറ്റേ നമ്മൾ മസ്ലിൻ്റെ 3 പീസ് കൊണ്ടുവരികയാണെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ 999 അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പറയാറുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 1100 1200 വരെ സെയിലാക്കാൻ പറ്റുന്ന. പക്ഷേ ഇത് നമുക്ക് 1000 രൂപയ്ക്കുള്ളതാണ്. കാരണം സ്റ്റിച്ചിങ് കൂലി വരുന്നതാണ്. അങ്ങനത്തെ ഒരു മോഡൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. മസ്ലിൻ തന്നെയാണ്, പക്ഷേ ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ മസ്ലിൻ അല്ല. ഓക്കെ, ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ മസ്ലിൻ അല്ല കേട്ടോ. അത് ഞാൻ മുൻകൂട്ടി നിങ്ങളോട് തന്നെ പറയാണ്. പിന്നെ അത് എടുത്തിട്ട് എന്താ എങ്ങനെയാണെന്ന് ചോദിക്കാൻ നിൽക്കരുത്, അതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. ഇത് നമുക്ക് ഇതുവരെയും കിട്ടാത്തൊരു കളറാണ് കേട്ടോ. ഇതെന്തൊരു പെൻസിൽ കളറല്ല, എന്താ അതിന് പറയുക ഈ ഒരു കളറ്. പക്ഷെ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, ഫസ്റ്റ് കാണിച്ച ഷാളില്ലേ ബ്ലാക്ക്, ആ ഒരു ശരിയാണ് കേട്ടോ. ഇത് നല്ല കുഴച്ചിലുണ്ട്. ഞാൻ ഉള്ള കാര്യമുള്ള പോലെ തന്നെ പറയും. അപ്പോൾ നിങ്ങൾ അങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ, നോക്കിയിട്ട് എടുത്താൽ മതി. അല്ലാത്ത ഇതെന്താ ഷാൾ അങ്ങനെ. അപ്പോൾ ഞാൻ നേരത്തെ 2 പീസ് കാണിച്ചത് ഷാൾ ഇതല്ല, പക്ഷെ നമ്മൾ ഫസ്റ്റ് കാണിച്ച അതേ ഷാൾ തന്നെയാണ് കേട്ടോ. ഇത് നല്ല കുഴച്ചിലുണ്ട്. ഒരു ഷാൾ നല്ലൊരു ഇതുണ്ട് കേട്ടോ, നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ളത് തന്നെയാണ്. ബാക്കിലും ഇതേ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ ബാക്കിലും ഇതേ പ്രിന്റ് വരുന്നുണ്ട്. നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതെന്ത് കളറാണ് എനിക്കറിയില്ല, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റൊക്കെ ആ സെയിം സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സിൽവർ കളറും ലാവൻഡറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിതുവരെ ഞാൻ കിട്ടാത്തൊരു കളറാണ്. ഇതിന്റെ ഷാളും സൂപ്പറാണ് കേട്ടോ. കണ്ടല്ലോ, ആ ഒരു വീതി ഒക്കെ കണക്കാണ്. മറ്റേ രണ്ടെണ്ണമാണ് കുറച്ച് വീതി ഹൈലൈറ്റ് കുറച്ചുകൂടി അധികമായി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ ഓവർ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലിറ്റ് ഉണ്ട്, അതായത് ഓപ്പൺ ഉണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ ഷോളിന്റെ ഈ എൻഡിലും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന് പിക്ചർ കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാത്തിലും പിക്ചർ ഉണ്ട് കേട്ടോ. ഞാനിതിൽ ഗ്രൂപ്പിൽ പിക്ചേഴ്സ് ആയിരിക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പർപ്പിൾ അല്ല, ലാവൻഡർ ആണ്. ഇത് വന്നിട്ടുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് നേവി ബ്ലൂ. എനിക്ക് കുറേ ബ്ലൂ കളറുണ്ട്, പിങ്ക് ഇല്ലാത്തതുകൊണ്ട് പിങ്ക് കൊടുത്തു. അപ്പോൾ ഇത് നേവി ബ്ലൂ ആണ്. പക്ഷെ ഇതിന്റെ ഷോളും നമ്മൾ രണ്ടാം ഇത് കാണിച്ചില്ലേ ആ ഒരു ടൈപ്പാണ് കേട്ടോ. ആ ഒരു ടൈപ്പാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. 3/4 ആണ്. ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല പ്രിന്റ് ആണ്. ഇതിന്റെ പ്രിന്റ് നല്ല ഭംഗിയുണ്ട്, ടോപ്പിന്റെ പ്രിന്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു നേവി ബ്ലൂ കളറാണ് ഞാൻ പറഞ്ഞു. നേവി ബ്ലൂവിനെക്കാട്ടിലും കുറച്ചുകൂടി ഡാർക്കാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കണ്ടാൽ ബ്ലാക്ക് ആണെന്ന് തോന്നിക്കും, പക്ഷെ ബ്ലാക്ക് അല്ല, അതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, നല്ല കാണാൻ പറ്റുന്നുണ്ട്. നല്ല പിക്ചറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിഷ്ടമായിട്ടോ. പക്ഷെ ആ ഒരു റേറ്റിനുള്ളത് ഉണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് അടിക്കൂലി തന്നെ നല്ല റേറ്റ് കൊടുക്കണം. പിന്നെ ഇത് ലൈനിങ് വെച്ചിട്ടല്ല അടിക്കുന്നത്. പിന്നെ ഈ ഒരു തുണിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ കോട്ടനോ സിസ് കോട്ടനോ ഒന്നുമല്ല ലൈനിങ് വെച്ചിട്ടുള്ളത്, ക്രേപ്പാണ്. ഇതൊരു പീച്ചാണ് കേട്ടോ, പീച്ച് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ ഷാളും നമ്മൾ ഫസ്റ്റ് കാണിച്ച ഷാൾ തന്നെയാണ്. നല്ല ഭംഗിയില്ല അങ്ങനത്തെ ഷാളാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് എന്താ ഇങ്ങനെ വന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഒരേ ബാഗാണ്, ഒരു ബാഗാണ് ഞാൻ എടുത്തത്, ഒരു സൈസ് തന്നെയാണ്. പക്ഷെ കാറ്റലോഗിലുള്ളതൊക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. നമുക്കൊരു ബുക്ക് ഉണ്ടാവും കാറ്റലോഗ്, അതിലൊക്കെ ഇതേ മോഡൽ തന്നെയാണ്. പക്ഷെ ഇതിൽ രണ്ട് ദുപ്പട്ട, രണ്ട് മോഡൽ ദുപ്പട്ട എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. രണ്ട് മോഡൽ എന്നല്ല, രണ്ട് ക്ലോത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വന്നാലും ഇത് പോകുന്ന പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് ബ്ലാക്ക്, വൈറ്റ് അങ്ങനത്തെ ഐറ്റംസ്. ഇത് ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ഇതും നമ്മൾ ഫസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളർ തന്നെയാണ്. ഇത് നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല ഫോയിൽ പ്രിന്റ്, എല്ലായിടത്തിലും ഫോയിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. 3XL ആണ് സൈസ്, ഞാൻ പറഞ്ഞു 3XL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഒരു ക്രീം കളറാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും ഒരു ഡാർക്ക് കളർ തോന്നിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കാണിച്ചതെന്ന് എന്താ വെച്ചാൽ നിങ്ങൾ പാൻറ് കുറച്ച് ഡാർക്ക് കളറാണല്ലോ, പാൻറ് കുറച്ച് ലൈറ്റ് കളറാണല്ലോ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിലെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് രണ്ടേ രണ്ട് പീസ് കൂടിയേ ഉള്ളൂ. ഇത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. എല്ലാത്തിലും നമുക്ക് യെല്ലോ കളർ കിട്ടാറുണ്ട്. മസ്ലിൻ എടുക്കുമ്പോഴൊക്കെ നമുക്ക് യെല്ലോ, പക്ഷേ യെല്ലോ കളർ ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഇതൊരു യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിനൊക്കെ പാൻറ് വന്നിട്ടുള്ളത് പ്ലെയിൻ ആണ്. ഇനി നമ്മളടുത്തുണ്ട് പുതിയ കളക്ഷൻസിൽ എത്തിയിട്ടുള്ളത് പാൻറ്റിനും പ്രിന്റ് ടൈപ്പ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലുള്ള ടൈപ്പ് നമ്മളടുത്തുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കുറച്ച് റേറ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് 1000, 1200, 1200 ഒക്കെ റേറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു മെഹന്തി ഗ്രീൻ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു ഗ്രീൻ അല്ല, യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതെന്ത് യെല്ലോ എന്ന് പറയാൻ പറ്റി എനിക്ക്, ഒരു മസ്റ്റാർഡ് യെല്ലോ അങ്ങനെ തന്നെ പറയാം. ഓക്കെ, അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നിങ്ങളൊരു അഭിപ്രായം പറയണം, കമന്റ്സ് പറയണം. കാരണം വേറെ ഒന്നല്ല, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതാണോ അല്ലാതെ നമ്മൾ ടേബിളിലിട്ട് വിടർത്തി നിർത്തി കാണിക്കുന്നതാണോ ഏറ്റവും ബെറ്റർ ഒന്ന് പറയണേ. കാരണം ഇത് ഞാൻ ഇങ്ങനെ മറ്റേതാവുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ല, ഇതാവുമ്പോൾ എനിക്കിങ്ങനെ സൈഡിൽ കൂടെ ഇടയ്ക്ക് വന്ന് നോക്കാം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല ക്ലോത്താണ് കേട്ടോ, മറ്റേതിന്റെ പോലെ അല്ല. 2-3 പീസ് മാത്രം നമുക്ക് അങ്ങനെ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരേ ബാഗ് ഒരു സൈസൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ, പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇനി ഒറ്റ പീസ് കൂടി ഉള്ളത് കൂടി കാണാം. ഇതൊരു ആന്റിക്കിന്റെ കളർ എന്ന് പറയല്ലോ, നമുക്കെന്തൊരു വെണ്ണൂറം കളർ, ആന്റിക് കളർ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഷോളും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലേ ഒരു വേറെ ടൈപ്പാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ പീസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ വന്നെന്ന് അറിയില്ല, ഇനി അവരോട് തന്നെ ചോദിച്ച് നോക്കേണ്ടി വരും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ള കളക്ഷൻസ്. ഇനിയുണ്ട് കളക്ഷൻസ് ഇട്ടത്, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 999 വരെ സെയിലാക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ നമ്മളെ കാറ്റലോഗ് ഉണ്ട്, ശരിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കാറ്റലോഗ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.